നമസ്കാരം, ഞാൻ നാരായണൻ. മഴ പെയ്ത് മാനമൊക്കെ തെളിഞ്ഞു, റബ്ബർ മേഖലയും സജീവമായി. നമ്മളും നമ്മുടെ സ്വന്തം റബ്ബർ തോട്ടത്തിൽ റബ്ബർ തെളിക്കാൻ എത്തിയിരിക്കുകയാണ്. റബ്ബർ തെളിക്കുന്നതിന് മുമ്പായി ഇതിൻ്റെ പട്ടയൊക്കെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതുകൊണ്ട് നമുക്ക് ആദ്യം പട്ട ക്ലീൻ ചെയ്യാം. അപ്പോൾ ടാപ്പിങ്ങിന് മുന്നോടിയായി നമുക്ക് പട്ട റബ്ബർ തെളിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പട്ടയൊക്കെ കച്ചറയുണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇത് പാവിയെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് കൊടുക്കാം. ക്ലീൻ ചെയ്ത ശേഷം വെട്ടിച്ചാലാക്കണം. വെട്ടിച്ചാലാക്കണം. പാല് താഴോട്ട് ചേട്ടയിലേക്ക് ഒഴുകി വരാൻ വേണ്ടി ഒരു ചാല് താഴേക്ക് പാൽ വരാൻ വേണ്ടിയിട്ടുള്ള ചാല് ഇതുമ്മ ചില്ലടിക്കുക, ഒരു രണ്ടടി. എന്നിട്ട് നമ്മൾ കമ്പി കെട്ടണം. പിന്നീട് കമ്പി കുടുങ്ങിപ്പോയി. പ്ലാസ്റ്റിക്കിൻ്റെ കയറ് ഇതിൻ്റെ ഉള്ളിലിട്ട് കമ്പി കെട്ടി കൊടുക്കും, ടൈറ്റായി കെട്ടി കൊടുക്കും. ഇതിൽ നമുക്ക് ചേട്ട വെക്കാം. അപ്പോൾ നമുക്ക് ചേട്ട വെക്കാം. ഈ പാലിപ്പം കട്ടികൂടിയ പാലാണ് ഉണ്ടാവില്ല സംഭവം. ഇത് തെളിഞ്ഞു വരാൻ 2-3 ദിവസം പിടിക്കും. 2-3 ദിവസം, 2 ദിവസം നമ്മൾ അടുപ്പിച്ച് ചെയ്യണം. ഇത് സാധാരണ നമ്മൾ ഒന്നരാട വിട്ട് ദിവസങ്ങളിലാണ് ടാപ്പിങ് ചെയ്യാറുള്ളത്. ഇതിപ്പം രണ്ട് ടാപ്പിങ് 3 ടാപ്പിങ് ആകുമ്പം പാല് തെളി. ഇപ്പം കട്ടിപ്പാലാണ്, അതുകൊണ്ട് കുറേശ്ശെ പുറത്തേക്കെല്ലാം പോകാൻ പുറത്തേക്കെല്ലാം പോവും. പാല് തെളിഞ്ഞു വരണം.
അതെ, പുലർച്ചക്ക് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ച് റബ്ബർ തെളിയിക്കാൻ വന്നതാണ്. ഒന്നും കഴിച്ചിട്ടില്ല. പഴങ്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാം അത്. ആദ്യം നമുക്ക് പഴങ്കഞ്ഞിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിക്കാം. അത് കുറച്ച് ഉപ്പിടുക, കുറച്ച് ഉപ്പ്. നമ്മളെ ചുവന്നുള്ളി ഇടുക, ചുവന്നുള്ളി. അതുപോലെ തന്നെ കാന്താരി മുളക് കുറച്ചെണ്ണം ഇടും. ഇതെല്ലാം ഒന്ന് ഞേടുക, വൃത്തി ഞേടി കൊടുക്കുക. അതിലൊന്ന് ഞേടിയിട്ട് നല്ലോണം കുഴക്കുക.
ചെറുനാരങ്ങ എടുത്തിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. ആദ്യം നല്ലോണം ഞാൻ ഞാടി കൊടുക്കുക. ഞാടി ഞാടി ഞാടിയിട്ട് എൻ്റെ പൊന്നെ, ആഹാ, ഇതുപോലെ നിങ്ങൾ ഇടക്കിടക്ക് കഴിച്ചു നോക്കണം കേട്ടോ. പഴയ പ്രായം ചെന്നവരെ ഒക്കെ, നമ്മുടെ പഴയ തലമുറയുടെ ഒക്കെ ആരോഗ്യത്തിൻ്റെ രഹസ്യം സംഭവം ഇതാണ് പഴങ്കഞ്ഞി. ഇതിൻ്റെ വെള്ളം ഇങ്ങനെ വെച്ചിങ്ങനെ കുടിക്കുക, പ്രത്യേക എനർജി ആയിരിക്കും സംഭവം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അധ്വാനിക്കാൻ നല്ല പ്രത്യേക എനർജി ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ കുടിച്ചു തീർക്കാം. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിൽ എത്തിക്കാൻ മറക്കാതിരിക്കുക. Okay, thank you.